ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇനി നമ്മൾ പുറത്തോട്ട് പോവുകയാണ്. എന്തെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകാമെന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് ദീപാവലി അതുപോലെ തന്നെ കേരളപ്പിറവി പോലുള്ള ആവശ്യങ്ങൾക്കായിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് പുറത്തോട്ട് പോയി എന്തെങ്കിലുമൊക്കെ വാങ്ങണമെന്ന് വിചാരിച്ച് നമ്മൾ പുറത്തോട്ട് പോയതാണ്. അപ്പോൾ അന്നത്തെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്തെടുത്തത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഡ്രസ്സ് എടുക്കാനാണ് പോയത്. അപ്പോഴത്തേക്കിന് അവർ പറഞ്ഞത് നമ്മൾ ഫോട്ടോ കാണിച്ചു കൊടുത്തു ധാവണിയുടെ. പക്ഷേ ഇവിടെ അങ്ങനത്തെ സംഭവമൊന്നും ഇല്ലാത്തതുകൊണ്ട് അവരെന്ത് ചെയ്തതെന്ന് വെച്ചാൽ സാരി മാത്രം, സാരി സെറ്റ് തരാൻ പറഞ്ഞപ്പോൾ അവർ സാരി തന്നു. ഓക്കെ, അപ്പം നമ്മളത് അവിടെ വെച്ചിട്ട് നമ്മൾ വേറെ രണ്ട് മൂന്ന് ഡ്രസ്സ് മാറ്റി വെച്ചിട്ട് വേറെ കടയിലോട്ട് പോയി. അവിടെ ഒന്നും കിട്ടത്തില്ല. പിന്നെ അറിഞ്ഞുകൂടാ ഗൈസ്, ഇവിടെ എവിടെയൊക്കെ കിട്ടും കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. പിന്നെ നമ്മൾ ചുമ്മാ ഇതുവഴിയൊക്കെ നടന്ന് എന്തേലൊക്കെ നമുക്കിഷ്ടപ്പെടുന്ന വാങ്ങിക്കാമല്ലോ. അങ്ങനെ നമ്മൾ ആ സാരി എന്നുള്ളത് ഒഴിവാക്കി നമ്മൾ പിന്നെ നോ നേരെ ഈ വെയിലത്തൂടെ നടക്കുവാണ്. രണ്ട് പേരും കുട എടുത്തിട്ടില്ല. എന്നിട്ട് നമ്മളിങ്ങനെ നടക്കുവാണ്. എനിക്ക് സംസാരിക്കാൻ സൗണ്ടില്ല, പനി പിടിച്ചെൻ്റെ സൗണ്ടെല്ലാം പോയി ഗൈസ്. അപ്പം നമ്മളിങ്ങനെ നടക്കുവാ റോഡിൽ കൂടെ, കരിഞ്ഞ വെയിലത്തിങ്ങനെ നടക്കുവാ. രണ്ടുപേരും കുട എടുത്തിട്ടില്ലായിരുന്നു. അപ്പം നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അങ്ങനെ നമ്മൾ രണ്ട് മൂന്ന് ഷോപ്പുകൾ നമ്മുടെ സ്ഥിരം കയറുന്ന ഒരു കടയുണ്ടായിരുന്നേ, അവിടോട്ടൂടെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങോട്ടൂടെ കയറും കയറാൻ വേണ്ടി നമ്മളിങ്ങനെ പോവാണേ. ഫസ്റ്റ് കണ്ട ഷോപ്പല്ല, അതിന് മുമ്പത്തെ മുമ്പിലോട്ട് പോകുമ്പോൾ ഒരു ഷോപ്പ് കൂടെ കാണാം. അവിടാണ് നമ്മൾ മിക്കപ്പോഴും ഡ്രസ്സ് എടുക്കാൻ പോകുന്നത്. അവിടെ കുറച്ച് വില കുറവായിട്ടുള്ള ഡ്രസ്സുകൾ, നല്ല ക്വാളിറ്റിയിലുള്ള മെറ്റീരിയൽസ് കിട്ടും. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് തന്നെ പോവാണ്. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ നമ്മൾ ആ കടയിലെത്തി. അവിടെ കയറി കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ട് നമ്മൾ ഈ കട കണ്ടില്ലേ, ഈ കട ജസ്റ്റ് ഒന്ന് കയറിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഞാൻ അവിടെ നിന്നൊരു സാരി എടുത്തു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ കയറി തിരിച്ച് വന്നപ്പോൾ ഒരു അമ്പലം കണ്ടു. പിന്നെ നമ്മൾ അതിൻ്റെ ഇപ്പുറത്തൂടെ തന്നെ തന്നെ നമ്മൾ തിരിഞ്ഞ് പോവുകയാണ്. അപ്പോൾ കണ്ടില്ലേ കുറേ മാല സംഭവങ്ങൾ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അതൊക്കെ ഈ ദീപാവലി അനുബന്ധിച്ചിടത്തോളം അവർ വിൽക്കാൻ വേണ്ടി വന്നിരിക്കുക കേട്ടോ. ഇവിടെ എന്ന് പറയുമ്പോൾ എന്താണ് പൂജ പൂജ ഉള്ളപ്പോൾ അതിൻ്റെ ആഘോഷങ്ങൾ മാത്രമേ ഉള്ളൂ. എപ്പോഴും പൂജ, ഇവർക്കെല്ലാം ഒരു ആഘോഷമാണ്. പൂജ അത് ഇതെല്ലാം ഒരു ആഘോഷമാണ്. അപ്പോൾ അവരെല്ലാവരും ആഘോഷിക്കും. അപ്പോഴാണെങ്കിൽ അവരിങ്ങനെ നടന്ന് നടന്ന് ഉന്തുവണ്ടിയിലൊക്കെ ഇങ്ങനെ സാധനം കൊണ്ട് പോകും. നമ്മളിങ്ങനെ നടന്ന് തന്നെ പോകണം. അങ്ങനെ പോയി കുറേ ഡ്രസ്സും സാധനഗിരികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ചിട്ട് നമ്മളല്ല കേട്ടോ, പലരും ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. ദീപാവലിയല്ലേ, സാധനമെന്ന് പറയുമ്പോൾ പൂജാ സാധനമാണ് കൂടുതലും. പിന്നെ ദീപാവലിക്ക് പടക്കങ്ങൾ, നമ്മളവിടെയൊക്കെ ആണെങ്കിൽ പടക്കങ്ങൾ ചുമ്മാതൊക്കെ വിൽക്കാനൊന്നും പറ്റത്തില്ല. ഇവിടെ പക്ഷേ അങ്ങനെയല്ല. ഇവിടെ ചുമ്മാ ഒരു ബെഞ്ചിട്ടിട്ട് നമുക്ക് പറ്റുന്ന സാധനങ്ങൾ പടക്കങ്ങളെല്ലാം അവിടെ തന്നെ കുഞ്ഞു പിള്ളേരാണ് വിൽക്കുന്നത്. കുഞ്ഞു പിള്ളേരും വലിയ വലിയവരെല്ലാവരും വിൽക്കാനായിട്ടിരിക്കും. അവിടെ ഒരു സീനുമില്ല. അപ്പോൾ ഈ മയിൽപ്പീലി ഞാൻ ചോദിച്ചു, ഈ മയിൽപ്പീലി എന്തിനാ സംഭവം എന്ന് വിചാരിച്ചപ്പോഴാണ് പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോഴുണ്ട് അവർ പശുവിൻ്റെ ഈ കൊമ്പേ രണ്ടിടത്തായിട്ട് കെട്ടിയിട്ട് വെക്കും. പിന്നെ പശുവിൻ്റെ മേല് മൊത്തം ഈ കളർ പൊടി വെച്ച്, അതായത് ഈ ദീപാവലിക്ക് സംഭവമില്ലേ, ആ കളർ പൊടി വെച്ച് അതിൻ്റെ ദേഹം മൊത്തം ഇങ്ങനെ വരച്ച് വെക്കും കേട്ടോ. ഓരോ ഓരോ നാട്ടിലെ ഓരോ ആചാരങ്ങളൊക്കെ ആയിരിക്കും, കറക്റ്റ് എനിക്കറിയത്തില്ല, ഞാൻ കണ്ടതാണ്. അപ്പം ഞാൻ അതിനകത്ത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, അതെവിടെയാണെന്ന് അറിയത്തില്ല. ഞാൻ ഏതെങ്കിലും വീഡിയോക്കകത്ത് ഞാൻ ഇടാം. ഓക്കെ, അപ്പം നമ്മൾ പിന്നെ ഇതുവഴി നടന്നു, ഫുള്ള് ഡ്രസ്സിൻ്റെ കടകളാണ് മൊത്തമേ. അപ്പം നമ്മളിങ്ങനെ നടന്ന് നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കുറേ സാധനങ്ങളൊക്കെ നമ്മളിങ്ങനെ നോക്കി നോക്കി പോവാം. വലിയ രസമായിട്ടൊന്നുമില്ല എങ്കിലും നമ്മൾ കണ്ടുകൊണ്ടിങ്ങനെ പോവാ പോവാണ് കേട്ടോ. എനിക്ക് പനിയാണ്. ഞാൻ ഒത്തിരി നാളായിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന വീഡിയോ കേട്ടോ. എനിക്ക് അത് എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്യാൻ സമയമൊന്നും കിട്ടിയില്ല. ഇപ്പം സമയം കിട്ടിയപ്പോൾ തന്നെ എനിക്ക് പനിയായതുകൊണ്ട് തന്നെ സൗണ്ട് പോയിരിക്കുകയാണ്. എങ്കിലും ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ടത് പറയാൻ വേണ്ടിയിട്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒത്തിരി നേരം പറയുമ്പോൾ ഇങ്ങനെ ശ്വാസം മുട്ടുമെങ്കിലും ഞാൻ കാര്യമാക്കാതെ അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതാണ് കേട്ടോ ഒരുമാതിരി ഒരുമാതിരി ഇങ്ങനെ വരുന്നത് കേട്ടോ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിങ്ങനെ റോഡിൽ കൂടി ഇങ്ങനെ നടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇങ്ങനെ ഇതുവഴി പോയിട്ട് താഴോട്ട് പോകുമ്പോൾ എങ്ങോട്ടോ പോകുമ്പോൾ നമ്മൾ എവിടെ നമ്മൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ എവിടെ ചെന്നാലും നമ്മൾ എത്തേണ്ടിടത്ത് തന്നെ എത്തിയിരിക്കും. അത് എവിടെ പോയാലും നമ്മൾ ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ നമ്മൾ റൂമിൻ്റെയൊക്കെ ആ ഒരു വഴിയിലോട്ട് പോകാൻ പറ്റും. അല്ലാതെ നമുക്ക് വഴി തെറ്റിപ്പോയാലും നമുക്ക് അറിയാം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു ഒരു അതായത് നമ്മുടെ ഒരു ഒരു വെൽ മെയിൻ പോയിൻ്റ് ഉണ്ടല്ലോ, അതിൻ്റെ വട്ടത്തിൽ നിന്ന് നമ്മൾ കറങ്ങി ആ നടുക്ക് തന്നെ. എക്സാമ്പിൾ നമ്മൾ മധുര മീനാക്ഷി കോവിലിൽ പോകുമ്പോൾ കാണത്തില്ലേ, ഏ എല്ലാ വഴികളിൽ കൂടെ ചെന്നാലും നമ്മൾ വഴി തെറ്റുമ്പോൾ ഒരേ സ്ഥലത്ത് തന്നെ ചെല്ലി പറ്റത്തില്ലേ. അതുപോലെ തന്നെ എവിടെ കൂടെ നമ്മൾ പോയാലും നമ്മൾ നിന്ന സ്ഥലത്ത് തന്നെ എത്തും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ഇവിടുത്തെ പ്രതിമ എന്ന് പറയുന്നത് ദേവിയുടെ വിഗ്രഹമൊക്കെ ആണെങ്കിൽ ഈ ദീപാവലിക്ക് മാത്രമാണ് നമ്മൾ ഒരു ദേവിയുടെ ശില്പം വാങ്ങിച്ചിട്ട് അതൊരു വർഷം വീട്ടിൽ വെച്ചിട്ട് അടുത്ത, അതായത് ഈ ദീപാവലിക്കൊരു പുതിയ വിഗ്രഹം വാങ്ങിച്ചിട്ട് അടുത്ത ദീപാവലിയൊക്കെ ആകുമ്പോഴത്തേക്കിന് ആണ് ആ ദേവീനെ വെള്ളത്തിൽ മുക്കുന്നത്, മുക്കി ഒഴുക്കി വിടുന്നത്. അതേസമയം ഗണപതിയുടെ ഇതൊക്കെ ചതുർത്ഥി ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ അത് എത്ര ദിവസമാണോ ഗണപതിയുടെ ഇതുള്ളത് അതാണെങ്കിൽ വാങ്ങിച്ചിട്ട് അവരെന്ത് ചെയ്യും, പൂജ കഴിഞ്ഞിട്ട് അപ്പം തന്നെ ഉടനെ തന്നെ ഇതാകും. അത് കഴിഞ്ഞ് നമ്മൾ പുതിയൊരു കടയിൽ കയറി, അവിടെ കയറിയിട്ടും നമ്മൾ നൂറ ഇങ്ങനെ ഡ്രസ്സ് ഇങ്ങനെ നോക്കി, ഞാനവിടെ നോക്കിയില്ല, ഇങ്ങനെ നോക്കി വിലയൊക്കെ ചോദിച്ചിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലൊരു മിററുണ്ടായിരുന്നു, അതിനകത്ത് ഞാൻ രണ്ട് മൂന്ന് ചുമ്മാ വീഡിയോസൊക്കെ എടുത്തിട്ട് പിന്നെ സ്റ്റെപ്പ് വഴി ഇങ്ങനെ ഇറങ്ങും കേട്ടോ. അപ്പോൾ എനിക്ക് പനിയൊന്നുമില്ലായിരുന്നു, ഇപ്പോഴാണ് എനിക്ക് പനി വന്നത്. നമ്മളിങ്ങനെ ഇറങ്ങിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളെന്ന് പറയും പിന്നെ ഒരു ചെറിയൊരു എന്താ പറയുക ഒരു കുഞ്ഞൊരു ഒരു സത് എന്താ പറയണമെന്ന് ശരിക്കും അറിയത്തില്ല കേട്ടോ. ഒരു ചെറിയൊരു ഇതുപോലെ എന്താ ഒരു കുറേ സ്ഥലത്തായിട്ട് ഒരുമാതിരി മേള പോലെയാണ്, മേള പോലെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അവിടുന്ന് പിന്നെ ഞാനൊരു പാൻ്റ് എടുത്തു, ഒരു പലാസ പോലത്തെ ഒരു ചെറിയ പാൻ്റ് എടുത്തു. ചെറിയ പാൻ്റ് പറഞ്ഞാൽ എനിക്ക് വരുള്ളൂ കേട്ടോ. ആ പാൻ്റ് എടുത്തു. അങ്ങനെ.
നമ്മൾ അങ്ങനെ അതുവഴി, ഇതാണ് ഇവിടുത്തെ ബസ് സ്റ്റാൻഡ് കേട്ടോ. ബസ് സ്റ്റാൻഡിൽ കൂടി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണേ. ബസ് സ്റ്റാൻഡ് അപ്പുറത്തെ കുഞ്ഞ് ബസ് സ്റ്റാൻഡ് കേട്ടോ, വലിയ ഇതൊന്നുമില്ല. നമ്മുടെ അവിടുത്തെ കൂട്ടത്തിൽ നമ്മുടെ അവിടെ എനിക്കറിയുന്ന മിക്ക സ്ഥലങ്ങളിൽ മണ്ടയ്ക്ക് നനയാതിരിക്കാൻ വേണ്ടിയുള്ള സംഭവങ്ങൾ അത് ഇതെല്ലാം ഇട്ടിട്ടുണ്ട്. ഇവിടെ ഞാനങ്ങനെ കണ്ടിട്ടില്ല. പിന്നെ നമ്മളിങ്ങനെ പോവാം കേട്ടോ. ഇവിടെ പിന്നെ നമ്മൾ മാക്സിമം ഒരു രണ്ടോ മൂന്നോ പേര് ഉറപ്പായിട്ടും ബൈക്കിൽ യാത്ര ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഭയങ്കര സീനാട്ടോ, ചുമ്മാ കേട്ടോ. ഇവിടെ എല്ലാവരും കൂടുതൽ അഞ്ചും നാലും പേരൊക്കെയാണ് ബൈക്കിലാണെങ്കിലും സ്കൂട്ടറിലാണെങ്കിലും യാത്ര ചെയ്യുന്നത്. ഇവിടെ പിന്നെ വലിയ പ്രത്യേകിച്ച് ഫൈനും അങ്ങനെ ഹെൽമെറ്റ് നിർബന്ധമായിട്ട് വെക്കണം, അല്ലെങ്കിൽ ഫോൺ അയ്യോ വണ്ടി ഓടിക്കുമ്പോൾ ഫോൺ ചെയ്യാൻ പാടില്ല, ഇങ്ങനെയൊക്കെ ഞാൻ കണ്ടിട്ടില്ല. കാരണം ഫോൺ വിളിച്ചുകൊണ്ട് തന്നെ വണ്ടി ഓടിക്കുന്നതും കാണാം, അങ്ങനെ ഇങ്ങനെയൊക്കെ കാണാം കേട്ടോ ഗൈസ്. അപ്പോൾ പിന്നെ ഇത് ഇവിടെ വലിയ സീനായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അതുമല്ല ഇവിടെ ഇവിടുത്തെ റോഡിന് ഫുള്ളങ്ങ് കട്ടർ പോലെയല്ല, ബമ്പില്ലേ, അതാണ്. അതുകൊണ്ട് കൂടുതൽ എന്താ ആക്സിഡൻറ്റുകൾ കുറവാകാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. എൻ്റെ ഒരു പൊട്ടത്തരത്തിൻ്റെ ഇത് വെച്ച് ഞാൻ പറയുവാണ്. കാരണം ഇങ്ങനെ ഒത്തിരി ബമ്പുള്ളതുകൊണ്ട് ഇവർ സ്പീഡിൽ വണ്ടി ഓടിച്ച് പോകത്തില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആക്സിഡൻറ്റുകൾ ഒത്തിരി കുറയും. ഈ ബമ്പുള്ളതുകൊണ്ട് തന്നെ അവിടെ ബമ്പുണ്ടെന്ന് അറിവ് ഉള്ളത് കൊണ്ട് തന്നെ അവർ മാക്സിമം സ്പീഡ് കുറച്ച് പോകും. അതുകൊണ്ടാണെന്ന് തോന്നുന്നു എപ്പോഴും ബമ്പുള്ളത്. അപ്പം നമ്മൾ തിരിച്ച് വന്ന് ആദ്യം കയറിയ കടയില്ലേ രണ്ട് നൂറൊക്കെ എടുത്ത് അവിടെ നിന്നൊരു ഡ്രസ്സ് എടുത്ത് നമ്മൾ തിരിച്ച് വന്നപ്പോഴുണ്ടടാ വഴി മൊത്തം അവർ ദീപാവലി പ്രമാണിച്ച് ഇങ്ങനെ സംഭവം നമ്മൾ ഹോട്ടലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അപ്പോൾ ഇങ്ങനെ ഇട്ട് നമ്മൾ ദീദിയുടെ കടയിൽ വന്നിട്ട് ഫോട്ടോയൊക്കെ എടുത്ത് കേട്ടോ. അങ്ങനെ ഇപ്പോൾ വൈകിട്ടൊക്കെ ആയപ്പോഴത്തേക്കിന് പിന്നെ നമ്മൾ പുറത്തോട്ട് പോയി വള വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. വള വാങ്ങാൻ വേണ്ടി നമ്മൾ രാത്രിയാണ് പോയത്. രാത്രിയെന്ന് വെച്ചാൽ ആറ് മണി ഒക്കെ ആയപ്പോഴാണ് പോയത്. ഇവിടെ വന്നിട്ട് വന്നപ്പോൾ തന്നെ നമ്മൾ ഉച്ച കഴിഞ്ഞാണ് മറ്റേ സാരി വാങ്ങാനൊക്കെ പോയെങ്കിലും തിരിച്ചിവിടെ വന്നപ്പോഴത്തേക്കിന് ഇരുട്ടി. അതായത് ഈ മഞ്ഞ് തുടങ്ങുന്നതുകൊണ്ട് തന്നെ നേരത്തെ ഇവിടെ ഇരുട്ടാൻ തുടങ്ങുമേ. മഞ്ഞൊക്കെ മഞ്ഞൊക്കെ ചെറുതായിട്ടിങ്ങനെ മൂടി നേരത്തെ സന്ധ്യയായി ഇരുട്ടാൻ തുടങ്ങും. അപ്പം നമ്മൾ ഇപ്പം അഞ്ചഞ്ചരയൊക്കെ ആയതേ ഉള്ളൂ. അപ്പോഴത്തേക്കും നമ്മൾ പോവാം കേട്ടോ വള വാങ്ങാൻ. നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് ഈ സ്റ്റെപ്പ് വഴി നമ്മൾ താഴെ സ്റ്റെപ്പ് വഴിയാണ് പോയത്. എന്നാൽ അതായത് നമുക്ക് നേരത്തെ ഇവിടെ വെട്ടം ഉണ്ടായിരുന്നു. വെട്ടം അവർ വെച്ച് ഈ പോസ്റ്റിൽ ഇങ്ങനെ വെട്ടം വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഈ വെള്ളം കൂടിയ സമയത്താണെങ്കിൽ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർ ഈ ലൈറ്റും ഒക്കെ എടുത്ത് മാറ്റി, അല്ലെങ്കിൽ കറണ്ട് ഷോക്ക് ഷോക്കൊക്കെ ഏൽക്കത്തില്ലേ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു അവർ അത് ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ ഈ തറയെന്ന് വെച്ചാൽ ഇപ്പം ഇങ്ങനെ കിടക്കുന്നത് നല്ല വൃത്തിയൊക്കെയുള്ള സ്ഥലമായിരുന്നു. എനിക്ക് തോന്നുന്നു നമ്മുടെ ഞാൻ നമ്മുടെ എനിക്കറിയുന്നത് വെച്ച് നല്ല പോയ സ്ഥലങ്ങളിൽ വെച്ച് ഏറ്റവും വൃത്തി ആയിട്ട് കിടക്കുന്ന ഒരു നദി, അതുപോലെ തന്നെ സ്പേസ് എന്ന് പറയുന്നത് ഈ നദിയുടെ ഈ ഇത് കേട്ടോ. പൂജാ സാധനങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ ഇവിടെ വെള്ളത്തിൽ കിടക്കുന്ന, അല്ലാതെ ഈ വേസ്റ്റ് പേപ്പർ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഞാൻ വെള്ളത്തിൽ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പോകുന്നു. ഇപ്പോൾ വെള്ളം കയറിയത് കൊണ്ട് തന്നെ ഇവിടെ കൂടുതലായിട്ട് മണൽ കയറി അടിഞ്ഞ് കിടക്കുന്നതാണ് ഈ കാണുന്ന തറയെ കാണുന്ന ഫുള്ള് കേട്ടോ. മൊത്തം നല്ല രസമായിരുന്നു. ഇപ്പം മഴ വെള്ളം കയറിയത് കൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്, അല്ലാതെ പ്രത്യേകിച്ചൊരു കുഴപ്പമോ ഒന്നുമില്ല. നല്ല വൃത്തിയൊക്കെയുള്ള സ്ഥലമാണ് കേട്ടോ. പിന്നെ ഈ മഴവെള്ളം കൂടിയപ്പോഴല്ല ഒരുമാതിരി ഇതേ ഉള്ളൂ കേട്ടോ, അല്ലാതെ പ്രത്യേകിച്ചൊരു ഇതുമില്ല. പിന്നെ വൃത്തികേട് മൊത്തത്തിലല്ല അല്ല എന്നല്ല ഞാൻ പറയുന്നത്, ഉണ്ട് വൃത്തികേടായിട്ടുണ്ട്. പക്ഷേ ഈ നദി ഇവർക്കൊരു ലൈഫ് ലൈൻ, എന്താ പറയുന്നത്, ഇവർക്കൊരു ജീവിത വരുമാനമായതുകൊണ്ട് അവരങ്ങനെ അങ്ങനെ അത് ദൂഷ്യമായിട്ടൊന്നും ഉപയോഗിക്കത്തില്ല കേട്ടോ. അതായിട്ട് അവർക്കും നദി കൊണ്ടാണ് അവർ ജീവിക്കുന്നതുകൊണ്ട് തന്നെ അവർ ഇവിടുത്തെ ദൈവങ്ങളെ പോ ദൈവം ദൈവങ്ങളെ പോലെ എന്നല്ല, ദൈവമായിട്ടാണ് കേട്ടോ കൂടുതൽ പേര് ഈ നദി കാണുന്നത്. അതുകൊണ്ട് പിന്നെ എല്ലാവർക്കും വലിയതാണ്. എന്നും വൈകിട്ട് വെള്ളത്തെ പൂജിക്കുന്നു, ദൈവത്തെ പൂജിക്കുന്നു. ഇവിടെ മെയിൻ പൂജയാണ് തന്നെ ഇവർക്ക് എല്ലാത്തിനും പ്രാർത്ഥനയാണ് മെയിൻ. നമ്മളെന്തൊരു ചെയ്താലും നമ്മുടെ പിറന്നാളിനെക്കാട്ടി കൂടുതൽ എനിക്ക് തോന്നുന്നു ഇവർക്ക് ഒന്നുകൂടെ സന്തോഷമാകുന്നത് ഇങ്ങനെ പൂജകളിങ്ങനെ പൂജ ചെയ്ത് പൂജ ചെയ്ത് ഇങ്ങനെ ജീവിക്കാനാണ് കൂടുതലും. എനിക്കിവിടെ വന്നേ പിന്നെ മനസ്സിലായിട്ടിരിക്കുന്നത് ഇവിടുത്തുള്ള ആൾക്കാരെന്ന് വെച്ചാൽ നമ്മുടെ കൂട്ടല്ല ഇവർ. നാളത്തേക്കുള്ളത് ചിന്തിക്കത്തേ ഇല്ല. ഇന്ന് നമ്മൾ സന്തോഷമായിട്ട് ജീവിച്ചു പോകും. അതായത് നാളത്തേക്ക് അവർ ചിന്തിക്കത്തില്ല. ഇന്ന് ഉള്ളത് കൊണ്ട് സന്തോഷം പോലെ ജീവിക്കുക എന്നാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പം നമ്മളൊരു പട്ടിക്കുട്ടിയെ കണ്ടായിരുന്നു അപ്പുറത്ത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഒരുത്തനവിടെ കിട കിടക്കുന്നൊക്കെയുണ്ട്. പിന്നെ ഇങ്ങനെ നമ്മൾ നടന്നു പോവാണേ. അപ്പം നമ്മളിങ്ങനെ കയറാറായിട്ടുണ്ട്. ഇതെല്ലാം ഇത് കുറച്ചുകൂടെ പോകുമ്പം അവിടെ ഫുള്ള് മന്ദിരങ്ങളാണ് കേട്ടോ. ഇവിടെ കൂടുതൽ മന്ദിരങ്ങളേ ഉള്ളൂ. മന്ദിരങ്ങൾ പറഞ്ഞാൽ ഈ അമ്പലം കറക്റ്റ് എന്താ പറയണമെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ മന്ദിരം എന്നൊക്കെ പറയുന്നത് കേട്ടോ. അങ്ങനെ നമ്മളിങ്ങനെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഞാൻ സോറി ഗൈസ്, നമ്മൾ നടന്ന് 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 ഒടുവിൽ നമ്മൾ എത്താറായി കേട്ടോ. ഇവിടെ എല്ലാം ഓരോ പൂജ അനുസരിച്ച് ഇങ്ങനെ വിളക്കുകളിങ്ങനെ കത്തിച്ച് വെള്ളത്തിലൊഴുക്കും വെക്കും. പൂജ ഓരോ സ്ഥലത്തായിട്ടാണ് ചിലപ്പോൾ പൂജ, ചിലപ്പോൾ അങ്ങേ സൈഡിലായിട്ട് പൂജ കാണുന്നതാണ്. അപ്പോൾ ഇങ്ങനെ പൂജയൊക്കെ ചെയ്ത് ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കിനും ഓരോ സൈഡിലായിട്ട് പൂജയൊക്കെ ചെയ്യും കേട്ടോ. ഇങ്ങനെ വെള്ളത്തിലൊഴുക്കി വെക്കും. അപ്പോൾ നമ്മൾ സ്റ്റെപ്പ് കയറി പോവാണ് കേട്ടോ. അപ്പുറത്ത് നമ്മൾ കണ്ടില്ല നർമ്മദ പുരം എന്നൊക്കെ പറഞ്ഞ് കണ്ടില്ലായിരുന്നോ? അപ്പം ഒന്നുകൂടെ ഞാൻ പറയാം, എനിക്ക് പനിയായതുകൊണ്ട് കൊണ്ടാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ശ്വാസം മുട്ടുന്നതായിട്ട് തോന്നുന്നത് കേട്ടോ. മാക്സിമം ഞാൻ ഇങ്ങനെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് ഈ പനി കാരണം അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് പറയുമ്പോഴത്തേക്കിനും ഒരുമാതിരി ഉണ്ടല്ലോ വരിക, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ പിന്നെ ഇങ്ങനെ നടന്ന് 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 ഇങ്ങനെ സ്റ്റെപ്പിൻ്റെ അതുവഴി കണ്ടു കണ്ടോ നർമ്മദാപുരം, നർമ്മദാപുരം എന്നെഴുതിയ അത് കണ്ടു. അതുവഴി ഇച്ചിരി കൂടെ നമ്മൾ ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ മേപ്പോട്ട് ആ മേളിൽ കാണുന്നുണ്ടോ, ഇതിൻ്റെ തൊട്ടപ്പുറത്തോട്ട് കാണുന്നത് ഫുൾ ഒരുമാതിരി ചെറിയ ചെറിയ വിഗ്രഹങ്ങളൊക്കെ വെച്ചിരിക്കുന്ന സംഭവങ്ങളും അതുപോലെ അഗതി മന്ദിരം അങ്ങനെയൊക്കെ പറയാം. അഗതികളെന്ന് വെച്ചാൽ അങ്ങനെയല്ല ഗൈസ്, ഇവിടെയുള്ളവരൊക്കെ പൂജകളായതുകൊണ്ട് ഫുള്ളിങ്ങനെയാണ്. ഇവിടെയുള്ളവരെങ്ങനെ കാശുകാരെങ്ങനെയാണ് ഇങ്ങനെ ചില പാവങ്ങൾ ഇവിടെ കാണും, ഒത്തിരി കാശുണ്ടല്ലോ, ഈ ഭക്തിയോടെ ഇങ്ങനെ ജീവിക്കുന്ന ആൾക്കാരില്ലേ, അതുകൂട്ട് തന്നെയാണ് കേട്ടോ എനിക്ക് മനസ്സിലായി. പിന്നെ നമ്മളിവിടെ കണ്ടോ അങ്ങോട്ട് നോക്കിയാലും ഇങ്ങോട്ട് നോക്കിയാലും ഫുള്ളിങ്ങനെ അമ്പലമാണ്. പിന്നെ ഞാനാണെങ്കിൽ ഇങ്ങോട്ട് പോയാൽ എനിക്ക് പറ്റുന്ന മാക്സിമം അമ്പലത്തിലൊക്കെ ഞാനങ്ങ് കയറും കേട്ടോ. പ്രത്യേകിച്ചും അങ്ങനെ ഇങ്ങനെ നോമ്പൊന്നും എടുക്കത്തൊന്നുമില്ല, ചുമ്മാ അങ്ങ് കയറും, അത്രേ ഉള്ളൂ. എനിക്കൊന്നും അറിയത്തില്ല ഇവിടുത്തെ സംഭവങ്ങളൊക്കെ എങ്ങനെയാണ് അങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ ഞാൻ വരുന്ന ഇടയ്ക്ക് ഇങ്ങനെ നമ്മുടെ മനസ്സ് പറയും അങ്ങനെ കയറണം അങ്ങനെയാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ മനസ്സ് പറയുന്നതുകൊണ്ട് ഞാനങ്ങ് കയറുന്നു കേട്ടോ. പിന്നെ ഞാനിവിടെ കൂടുതലും ഞാൻ ഈ ഇവിടോട്ട് വരും. കാരണം ഇവിടെ എന്ന് വെച്ചാൽ കുറേ അമ്പലങ്ങളുണ്ട്, പിന്നെ കുറേ ഈ ശിവലിംഗത്തിൻ്റെ കുറേ രൂപങ്ങൾ ചെറിയതുണ്ട്, നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളൊക്കെ നോക്കി വെക്കും, പറ്റുവാണെങ്കിൽ വാങ്ങാമെന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ നോക്കി വെക്കാറുണ്ട്. അപ്പം നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. കുറേ ഉണ്ട് സിന്ദൂരങ്ങളൊക്കെ കണ്ടോ, സിന്ദൂരം, മഞ്ഞ സിന്ദൂരം, ഓറഞ്ച് സിന്ദൂരം, ഹനുമാൻ്റെയൊക്കെ ഉണ്ട്, ഹനുമാൻ്റെ ഓറഞ്ച് സിന്ദൂരം, അങ്ങനെ സംഭവങ്ങൾ ഒത്തിരി ഒത്തിരി ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ വള വാങ്ങാനാണ് നമ്മുടെ മെയിനായിട്ട് ഇന്ന് രാത്രിയിലായിട്ട് നമ്മൾ പോകുന്നത്. അതായത് ഞാനൊരു സാരി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതിന് പച്ച വള വേണം ഗൈസ്. അപ്പോൾ ഇവിടെ ചെല്ലുമ്പോൾ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഏതെടുക്കണം, ഏതാ കൊള്ളാവുന്നത്, ഏതാ നല്ലത്, ഇതിൻ്റെ കല്ല് പോകും, അതായത് ഒത്തിരി കാണുമ്പോൾ എന്താ പറയുക ഒരു സന്തോഷം. അതുകൊണ്ട് എനിക്ക് ഏതെടുക്കണം എന്ന് പറഞ്ഞാൽ കൺഫ്യൂഷനാവും. ഇത് കണ്ടോ, ഇവരൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇവർ എനിക്ക് തോന്നുന്നു, എനിക്ക് സത്യത്തിൽ ഇവർ എന്തിനാ ഇങ്ങനെ ഇരിക്കുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ ഗൈസ്. ഇവർ ഇങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്, കറക്റ്റ് എനിക്ക് അറിയത്തില്ല. നമ്മൾ പിച്ച പിച്ച എന്നൊക്കെ പറയത്തില്ലേ, അതൊന്നും അറിയത്തില്ല. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഇവർ അതിനു വേണ്ടി ഇരിക്കുന്നതല്ലെന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ കണ്ടില്ലേ, അപ്പം നമ്മൾ അവിടെ ചെന്നപ്പോൾ ഒരു ഫോട്ടോ ഉണ്ട്, അതൊന്നും ഞാൻ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇത് എന്താണെന്ന് വെച്ചാൽ അവർ ഇതാനായിട്ടിരിക്കുവാന്ന് തോന്നുന്നു. അതായത് ഇങ്ങനെ ദൈവത്തിനെ ആരാധിക്കുന്ന ഒരു ഒരു കൂട്ടം ജനതയുണ്ടല്ലോ, അതുപോലുള്ളൊരു ഭക്തിയുടെ ഒരു കൂട്ടം ജനതയാണെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് അറിയത്തില്ല കേട്ടോ, എടുത്തിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം ഞാൻ പറഞ്ഞു കൊള്ളുന്നു. കൂടുതലായിട്ട് എനിക്കറിയത്തില്ല, നിങ്ങളെ കൂടുതൽ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ വീഡിയോസൊക്കെ ഇടുന്നത്. അതുമല്ല എൻ്റെ മെമ്മറബിളായിട്ടുള്ള കാര്യങ്ങളിങ്ങനെ സേവ് ആയിട്ട് ഇടുമല്ലോ, ഞാൻ എവിടെയൊക്കെ പോയി, എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ കാണിച്ചു. നമുക്ക് എന്താ ഇനിയും വരുന്ന ഫ്യൂച്ചർ നമുക്കറിയാമല്ലോ. നമ്മൾ പണ്ടത്തേതൊക്കെ ചില നമ്മളിങ്ങനെ സേവ് ചെയ്ത് വെക്കുന്നത് നല്ലതല്ലേ. അന്നുകൊണ്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഒന്നുകൂടി കൂടുതലായിട്ട് ഞാനിങ്ങനെ വീഡിയോസുകളിങ്ങനെ ചെയ്യാൻ തുടങ്ങിയത്. അതുപോലെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, ഞാൻ നേരത്തെ ഒരു വീഡിയോ ഫസ്റ്റ് വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കിങ്ങനെ തുടങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീഡിയോ തുടങ്ങിയത്. പക്ഷേ പല തടസ്സങ്ങളുണ്ടായിരുന്നു, എനിക്കറിയത്തില്ല ഉണ്ടാവുമോ ഇല്ലയോ എന്ന്. പക്ഷേ ഞാൻ മാക്സിമം ഞാൻ ഇടാൻ ശ്രമിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നൊക്കെ ഉണ്ട്, നോക്കാം. അപ്പം നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരാൻ നേരം ഉണ്ടടേ ഈ വാതിക്കൽ ഇതിങ്ങോട്ട് നമ്മൾ എത്താറായപ്പോഴാണേ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ കോലമൊക്കെ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പടക്കം പൊട്ടി, എൻ്റെ ഭഗവതി, ഞാനും നൂറേയും പേടിച്ച് പോയെന്ന് വേണമെങ്കിൽ പറയാം. അമ്മാതിരി പടക്കമായിരുന്നു. ഈ ബോംബിടത്തില്ലേ, അമ്മാതിരി സൗണ്ടിലുള്ള പടക്കം. ഇവർക്കൊന്നും ഒരു ഇതുമില്ല, ഒരു ഫീലിങ്സ് ഒന്നും സംഭവം ഒന്നുമില്ല കേട്ടോ. ഇവർ ഇവിടെ ഉള്ളവരോണ്ടാണ് ഇവിടെ എപ്പോഴും അങ്ങ് പടക്കം പൊട്ടിയിട്ടായോണ്ടാന്ന് തോന്നുന്നു. ഞങ്ങളാണെങ്കിൽ ഞെട്ടി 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 വല്ലാതാവും. ഇവിടെ പിന്നെ അവർക്ക് അങ്ങനെ ഒരു കുഴപ്പവും ഇല്ലെന്ന് തോന്നുന്നു. അതുപോലെ മൃഗങ്ങൾക്കാണ്, പശുക്കൾക്കാണെങ്കിലും അവർക്കൊരു കുഴപ്പമില്ല. നമ്മുടെയൊക്കെ പശുവാണെങ്കിൽ അമറും അല്ലേ, അല്ലെങ്കിൽ പട്ടികളാണെങ്കിൽ ഇങ്ങനെ വല്ലാത്ത ഇറിറ്റേഷനൊക്കെ അത് എന്തുവാ അറി ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് അവർ കുരയ്ക്കും. പശുക്കളാണെങ്കിൽ ഒരുമാതിരി അലയ്ക്കും. പക്ഷേ ഇവിടുത്തെ ഒന്നിനും ഒരു സംഭവങ്ങളൊന്നുമില്ല കേട്ടോ, അറിഞ്ഞുകൂടാ. അങ്ങനെ നമ്മൾ നമ്മുടെ റിസോർട്ടിന് താഴെ എത്തിയിട്ടുണ്ട് ഗൈസ്, കണ്ടില്ലേ. അപ്പോൾ പൂജയെ സംബന്ധിച്ച് ഒത്തിരി പുതിയ തേങ്ങകൾ തേങ്ങകൾ നിങ്ങൾ പലതരത്തിൽ ഇവിടെ ഇവിടെ തേങ്ങയാണ്. ഇതൊക്കെ ഞാൻ വേറൊരു വീഡിയോ പറയാം കേട്ടോ. ഈ തേങ്ങയൊക്കെ എന്തിനാണ് ഇവരുപയോഗിക്കുന്നത് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയാമേ. കണ്ടില്ലേ, അങ്ങനെ നമ്മൾ കയറി. അപ്പോൾ ഞാൻ പറഞ്ഞില്ലായിരുന്നു നമ്മളവിടെയും ഇങ്ങനെ ലൈറ്റ് ഇട്ടിട്ടുണ്ട്, നമ്മുടെ റിസോർട്ടിൽ നമ്മളിങ്ങനെ ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സെക്യൂരിറ്റി മാമിൻ്റെ കൂടെ പറഞ്ഞിട്ട് നമ്മൾ ഇനി നമ്മൾ മേപ്പോട്ട് പോവാണേ. അപ്പം ചെറിയൊരു വീഡിയോ ആയിരുന്നു. എനിക്ക് മാക്സിമം ഞാൻ എനിക്ക് എടുക്കാൻ പറ്റുന്ന വീഡിയോസൊക്കെ ഞാൻ എടുത്ത് ചേർത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.